ورحمة الله وبركاته.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. പ്രിയമുള്ള സഹോദരന്മാരെ, ഉസ്താദുമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഈ മജ്ലിസ് അള്ളാഹു പൊരുത്തപ്പെടുന്ന, അസ്ഹാബുൽ ബദർ പൊരുത്തപ്പെടുന്ന മജ്ലിസാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ.
ആമീൻ.
നമ്മളിവിടെ വന്നിരിക്കുന്നത് കൊണ്ട് നമ്മളുടെ മനസ്സിൽ എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ടോ, ഹലാലായ മുറാദുകളുണ്ടോ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് നമുക്ക് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ.
ആമീൻ.
നമ്മളിന്ന് രോഗികളായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ അസ്ഹാബുൽ ബദറിനെ കൊണ്ട് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഒരുപാട് സംഭവങ്ങൾ നടന്ന് ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ കണ്ട് അറിഞ്ഞ് ഒരു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മജ്ലിസിലാണ് നമ്മളുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മളുടെ ഈമാനിനെ ചോദ്യം ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയും സംഭവ വികാസങ്ങളിലൂടെയുമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വയനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഒരുപാട് ആളുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ, തിരിച്ചറിയപ്പെടാൻ കഴിയാത്ത രീതിയിലൊക്കെ ശവശരീരങ്ങൾ മയ്യത്തുകളായി തീർന്നപ്പോൾ പലരും ചോദിക്കാൻ തുടങ്ങി, അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനല്ലേ? എന്തേ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ നമുക്ക് കിട്ടാത്തത്? എന്താണ് അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം കാണിക്കാത്തത് എന്ന ചോദ്യങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും പലപ്പോഴും മുസ്ലിമീങ്ങളുടെ ഇടയിൽ പോലും അല്ലെങ്കിൽ അവരുടെ ചിന്തകളിൽ പോലും അത്തരം ചിന്തകളും അല്ലെങ്കിൽ വാക്കുകളൊക്കെ വരികയുണ്ടായി. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് മനുഷ്യനെ പറഞ്ഞയക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസമനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. വലനബ്ലുവന്നകും, തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഭയം നൽകി നിങ്ങളെ നാം പരീക്ഷിക്കും. ആളുകളുടെ ഭാഗത്തുനിന്ന് ഭയം വന്നുകൊണ്ട്, വനഖ്സിൻ മുതലുകൾ ചുരുങ്ങിപ്പോയിക്കൊണ്ട്, മുതലുകളിൽ സാമ്പത്തിക പ്രയാസങ്ങൾ നൽകിക്കൊണ്ട്, മക്കളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന വിഭവങ്ങളിൽ കുറവ് വരുത്തിക്കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. വബശ്ശിരി സ്വാബിരീൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സന്തോഷി സ്വാബിരീന, ഇതിലൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക നബിയേ. ഇതിലൊക്കെ ശ്രമിക്കുന്ന സ്വബറുള്ള ആളുകൾക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കണം. ഏതാണ് ആ ക്ഷമാശീലരായ ആളുകളെന്നറിയുമോ? ഇദാ സാബത്തുഹും മുസീബ, ഏതെങ്കിലും ഒരു ദുരിതം അവർക്കുണ്ടായി കഴിഞ്ഞാൽ, ഒരു പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ, ഖാലൂ, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്, ഇതൊക്കെ അല്ലാഹുവിന്റെ പരീക്ഷണമാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ മടങ്ങിച്ചെല്ലേണ്ടത് അല്ലാഹുവിലേക്കാണ്, അവനിലേക്കാണ് നമ്മളുടെ മടക്കമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ക്ഷമാശീലരായിരിക്കും. അത്തരം ആളുകൾക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഏത് ദുരിതങ്ങൾ കാണുമ്പോഴും, ഏത് പ്രയാസങ്ങൾ കാണുമ്പോഴും, ഏത് വിഷമഘട്ടങ്ങളിലും നമ്മൾക്ക് ഈ ആയത്ത് നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരണം. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ പഠിപ്പിക്കുകയാണിത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് ഈമാനിന്റെ രുചി അറിയാൻ കഴിയണം. ദാക തുഅമൽ ഈമാൻ, ഈമാനിന്റെ തുഅമ്, അതിന് ഒരു രുചിയുണ്ട്. ഹലാവത്തുൽ ഈമാൻ എന്നാണ് അതിന് പറയുക. ഈമാനിന്റെ മാധുര്യം നുണയാൻ കഴിയണം. അത് നുണയാൻ കഴിയുന്നത് മൻ റളിയ ബില്ലാഹി റബ്ബാ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടാൻ കഴിഞ്ഞ ആൾക്കേ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുകയും വബി മുഹമ്മദിൽ ഇസ്ലാമി ദീന, പരിശുദ്ധമായ ഇസ്ലാം മതത്തെ ദീനായി അംഗീകരിക്കാൻ കഴിഞ്ഞ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവാചകനായും അംഗീകരിക്കാൻ കഴിഞ്ഞ ആളുകൾക്ക് ഹലാവത്തുൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം നുകരാൻ കഴിയുകയുള്ളൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
സല്ലല്ലാഹു
ഈമാനുള്ള മനുഷ്യൻ അവനതിന്റെ മാധുര്യം നുകർന്നെടുക്കാൻ കഴിയുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവനുണ്ടാകുന്ന മുഴുവൻ പ്രയാസങ്ങളും അതിൽ ശമിക്കുകയും ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന തിരിച്ചറിവും അതിലൂടെ തനിക്ക് തന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ള ബോധ്യവും അതിലൂടെ തനിക്ക് സ്വർഗപ്രവേശനമുണ്ടാകുമെന്ന പാരത്രിക വിജയമുണ്ടാകുമെന്ന മനസ്സാ മനസ്സുറപ്പും അവനുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിനെ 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 റബ്ബായി കാണാൻ കഴിയണം. പരിശുദ്ധമായ ഇസ്ലാമിനെ ദീനായി പരിപൂർണമായി സ്വീകരിക്കാൻ കഴിയണം. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകനായി ഉൾക്കൊള്ളാൻ കഴിയണം. ഒരുപാട് ചരിത്രങ്ങൾ അത്തരത്തിൽ ഹലാവത്തുൽ ഈമാനുള്ളവരുടെ, ഈമാനിന്റെ മാധുര്യം നുകർന്ന് നുകർന്നവർ അനുഭവിച്ച ഒരുപാട് പ്രതിസന്ധികളെ, പ്രയാസങ്ങളുടെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജ് പോയപ്പോൾ മാഷിത്തയെ കണ്ട മാഷിത്തയുടെ ചരിത്രം നമ്മളോട് വിശദീകരിച്ചു തരുന്നുണ്ട്.
സല്ലല്ലാഹു
സ്വന്തം കുഞ്ഞിനെ പോലും തീയിലേക്ക്, ചോര പൈതലിനെ പോലും തീയിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുന്ന അവസരത്തിലും ആ മാഷിത്ത ആ ഈമാനിന്റെ മാധുര്യം നുകർന്നുകൊണ്ട് ഈമാനിൽ അടിയുറച്ചു നിന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നതായി കാണാം. നമ്മൾ സൂറത്ത് യാസീൻ ഓതാറുണ്ട്. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, അന്താക്കിയക്കാരായ ഒരു വിഭാഗം ആളുകളുടെ ചരിത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുക നബിയേ. ഇത് ജാഅഹുമുൽ ഇത് ജാഅഹുമുൽ മുർസലൂൻ, അവർക്ക് ദൂതന്മാര് ചെല്ലുകയാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാരായ സാദിഖും സദൂക്കും എന്ന് പറയുന്ന രണ്ടാളുകൾ അന്താക്കിയിലേക്ക് പ്രബോധനത്തിന് ചെല്ലുകയാണ്. ആ രണ്ടാളുകൾ പ്രബോധനം നടത്തുമ്പോൾ ഫഅസ്സസ്നാഹു ബിസാലിസിൻ, അവരുടെ തള്ളി ആളവരെ തള്ളി പറയുകയാണ് ആളുകൾ. ഫഅസ്സസ്നാ, അങ്ങനെ അവർ രണ്ടുപേരെ തള്ളി പറയുമ്പോൾ അവരെ നാം ശക്തിപ്പെടുത്തി. ബിസാലിസിൻ, ശമൂൻ എന്ന് പറയുന്ന മൂന്നാമതൊരു ദൂതനെ കൂടി അയച്ചുകൊണ്ട് നാം അവരെ ശക്തിപ്പെടുത്തുകയാണ്. അങ്ങനെ മൂന്ന് പേരും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ, പരിശുദ്ധ ദീനിലേക്ക് തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോൾ ഖാലു, അവർ പറയുകയാണ്, ഇന്നാ തതയ്യർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെ അപശകുനമായി കാണുകയാണ്, അപശകുനമായി നിങ്ങളെ കാണുകയാണ്. നിങ്ങൾ ഈ നടത്തുന്ന പ്രബോധനത്തിൽ നിന്ന്, നിങ്ങളുടെ ഈ ആശയത്തിൽ നിന്ന് മാറി നിൽക്കണം. നിങ്ങൾ കാരണം ഭൂമിയിൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, ഞങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ലഇല്ലം തൻതഹൂ, നിങ്ങൾ ഈ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല എങ്കിൽ ലനറുജുമന്നകും, നിങ്ങളെ ഞങ്ങൾ എറിഞ്ഞു കൊല്ലുന്നതാണ്, കല്ലുകൊണ്ട് നിങ്ങളെ എറിഞ്ഞു കൊല്ലും, നിങ്ങൾ അതുകൊണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറയുകയും അവർ അത് കേൾക്കാതെ വീണ്ടും പ്രബോധനം നടത്തിയപ്പോൾ ഈ മൂന്നാളുകളെയും കൊല്ലാൻ അവർ തയ്യാറാവുകയാണ്, അവരെ വധിക്കാൻ തയ്യാറാവുകയാണ്. അവരെ കല്ലെറിഞ്ഞ് കൊല്ലാൻ തയ്യാറാകുമ്പോൾ വജാഅ മിൻ അഖ്സൽ മദീന, ആ അന്താക്കിയ പട്ടണത്തിന്റെ അങ്ങേ തലക്ക നിന്ന് ഒരു മനുഷ്യൻ യസ്ആ, അവനോടി വരികയാണ്. അന്താക്കിയ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അങ്ങേ തലക്ക നിന്ന് ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന മനുഷ്യൻ ഓടി വന്നിട്ട് പറഞ്ഞു, വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ. ഏ സമൂഹമേ, ഈ ദൂതന്മാരെ നിങ്ങൾ പിൻപറ്റണേ, ഇവരെ നിങ്ങൾ അംഗീകരിക്കണേ, ഇവർ പറയുന്ന തൗഹീദിലേക്ക് നിങ്ങൾ കടന്നു വരണേ എന്ന് ഈ മൂന്നാളുകളെ കൊല്ലാൻ ആളുകൾ തയ്യാറായി നിൽക്കുമ്പോൾ അവരോട് ഹബീബ് നജ്ജാർ പറയുകയാണ്, എവിടെയോ ഉണ്ടായിരുന്ന മനുഷ്യനാണ് അയാൾ, തന്റെ സഹോദരന്മാര് അവർക്ക് പ്രയാസമുണ്ടായവർ കൊല്ലപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സമൂഹത്തിലേക്ക് അലാവത്തുൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം രുചിച്ച ഹബീബ് നജ്ജാർ കടന്നു വന്നില്ലേ? ചോദിച്ചു, നീയും ഈ ആളുകളിൽപ്പെട്ട ആളാണോ? ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്താണ് പറയാനുള്ളത്? വമാലിയ ലാ അഅ്ബുദുല്ലാ, അള്ളാഹുവിനെ ആരാധനിക്കാൻ എനിക്ക് എന്ത് ന്യായമാണ് നിരത്താനുള്ളത്? അതുകൊണ്ട് ഞാൻ അള്ളാഹുവിൽ മാത്രമാണ് വിശ്വസിക്കുന്നത് എന്ന് മൂന്നാളുകളെ കൊല്ലാൻ പോകുന്ന അവസരത്തിൽ നാലാമതൊരാളാകുന്ന ഹബീബുൻ നജ്ജാർ കടന്നു വന്നുകൊണ്ട് പറയുമ്പോൾ ആ സമൂഹം ആ നാല് പേരെയും ഹബീബുൻ നജ്ജാർ അടക്കമുള്ളവരെ ചവിട്ടിയും ഇടിച്ചും തൊഴിച്ചും കൊന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. ആ ഹബീബുൻ നജ്ജാർ ആ ഈമാനിന്റെ മാധുര്യം നുകർന്നുകൊണ്ട് അതാ അവിടെ ഷഹീദാക്കപ്പെടുകയാണ്. അവിടെ ഷഹീദാക്കപ്പെട്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യാസീനിൽ പറഞ്ഞു, ഖീല ദുഖുലിൽ ജന്ന. ഷഹീദാക്കപ്പെട്ട ഹബീബുൻ നജ്ജാറിനോട് അല്ല പറയുകയാണ്, അതാ ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കടക്കത്തപ്പെട്ടപ്പോൾ അദ്ദേഹത്തോട് പറയപ്പെട്ടു, ദുഖുലിൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് കടക്കുക ഹബീബുൻ നജ്ജാറേ, നീ സ്വർഗത്തിന്റെ പരിമളങ്ങൾ അനുഭവിക്കുക, ഈ സ്വർഗത്തിന്റെ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നീ അനുഭവിക്കുക ഹബീബുൻ നജ്ജാറേ എന്ന് ഹബീബുൻ നജ്ജാറിനോട് പറഞ്ഞു എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഹലാവത്തുൽ ഈമാൻ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കണം ഈമാനിന്റെ മാധുര്യം ഉണ്ടാകേണ്ടത്? വലസ്തു ഉബാലീന ഉഖ്തലു മുസ്ലിമാ അലാ അയ്യി ശിക്കിൻ കാന ലില്ലാഹി മസ്റഈ.
ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കഴുകുമരത്തിലേക്ക് കയറ്റപ്പെടുമ്പോൾ, ശത്രുക്കൾ കൊല്ലാൻ തീരുമാനിക്കുമ്പോൾ ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു പാടിയൊരു പാട്ടാണല്ലോ, ഒരുപാട് നമ്മൾ കേട്ട പാട്ടാണ്, മദ്രസകളിൽ നമ്മൾ പഠിച്ചതാണ്. വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമാ, ഞാൻ മുസ്ലിമായി കൊല്ലപ്പെടുമ്പോൾ, എൻ്റെ ശരീരങ്ങൾ ശത്രുക്കൾ വെട്ടിമുറിക്കുമ്പോൾ, എൻ്റെ ശരീരം തുണ്ടം തുണ്ടമാക്കപ്പെടുമ്പോൾ, എൻ്റെ ശരീരങ്ങൾ തുണ്ടം തുണ്ടമാക്കി വലിച്ചെറിയപ്പെടുമ്പോൾ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. വദാലിക മിൻ ദാത്തിൽ ഇലാഹി വ ഇൻ യശഅ, അല്ലാഹുവിന്റെ ദാത്ത് ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്നെ ഈ രീതിയിൽ കൊലപ്പെടുത്തപ്പെട്ടാൽ ഞാനൊരു മുസ്ലിമായി മരിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്ന് മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് അലാവത്തുൽ ഈമാൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ പ്രേമത്തിന്റെ, ആ പ്രവാചകനെ, ആ ഹബീബിനെ നബിയായി അംഗീകരിച്ച് തൃപ്തിപ്പെട്ടതിന്റെ പേരിലാണ് മഹാനായ അലിയുൽ മുർത്തള റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിലേക്ക് കടന്നു നിൽക്കുമ്പോൾ ശരീരത്തിൽ ഏറ്റതായ അമ്പെടുക്കാൻ ഞാൻ നിസ്കരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അമ്പ് എൻ്റെ ശരീരത്തിൽ നിന്ന് വലിച്ചൂരിയെടുക്കുക എന്ന് സഹാബത്തിനോട് പറഞ്ഞ ചരിത്രം കാണാൻ കഴിയും. കാരണം നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ഇബാദത്തിന്റെ മാധുര്യം മഹാനായ അലിയുൽ മുർത്തള റളിയല്ലാഹു തആല അൻഹു അനുഭവിക്കുകയാണ്. ഇത്തരം ഒരു മജ്ലിസിൽ കൂടിയിരുന്ന് മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതിയിട്ട് അസ്ഹാബുൽ ബദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മജ്ലിസിൽ വന്നിരിക്കുമ്പോൾ ഹലാവത്തുൽ ഈമാനിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണങ്ങളാണ് അസ്ഹാബുൽ ബദർ എന്ന് പറയുന്നത്. കാരണം എന്താ? ഈമാനിന്റെ മാധുര്യം നുകർന്നിട്ട് ഹബീബ് അവരെ വിളിക്കുന്നത് നടക്കൂ നടക്കൂ, സ്വർഗത്തിലേക്ക് നടക്കൂ, നടക്കൂ നടക്കൂ, നിങ്ങൾ സ്വർഗത്തിലേക്ക് നടക്കൂ എന്ന് പറഞ്ഞ് അതാ അസ്ഹാബുൽ ബദരീങ്ങളെ മഹാനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അതാ കഴിക്കാൻ കാരക്ക മാത്രമാണ്, കുടിക്കാൻ കുറച്ച് വെള്ളമാണ്. സഹാബത്ത് ചോദിക്കുന്നു, നബിയേ, ഇവിടെ വെച്ച് ഞാൻ ഷഹീദാക്കപ്പെട്ടാൽ, ഇവിടെ വെച്ച് ശത്രുവിന്റെ വെട്ടേറ്റ് ഞാൻ ഷഹീദായാൽ എനിക്ക് സ്വർഗം കിട്ടുമോ നബിയേ? എനിക്ക് സ്വർഗം കിട്ടുമോ നബിയേ? അള്ളാന്റെ പ്രവാചകൻ സ്വർഗം കിട്ടുമെന്ന് പറയുമ്പോൾ കയ്യിലിരുന്ന കാരക്ക വലിച്ചെറിഞ്ഞ് ആ യുദ്ധത്തിന്റെ രണാങ്കണത്തിലേക്ക് എടുത്തു ചാടി ഷഹീദാകുന്ന സഹാബത്തുണ്ടല്ലോ, അവരുടെ മനസ്സിലുണ്ട് ഹലാവത്തുൽ ഈമാൻ. അതുകൊണ്ടാണ് ഹദ്ദാദിന്റെ റാത്തീബിലൂടെ ഹദ്ദാദ് ചൊല്ലുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നൊരു ദിക്ർ അവിടെ ചൊല്ലുന്നത്, റളീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ. റളീനാ ബില്ലാഹി റബ്ബാ, അള്ളാഹുവിനെ ഞങ്ങൾ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീനാ, ഇസ്ലാം മതത്തെ ഞങ്ങൾ ദീനായി സ്വീകരിച്ചിരിക്കുന്നു. വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി സ്വീകരിച്ചിരിക്കുന്നു എന്ന മനസാന്നിധ്യത്തോടുകൂടെ ആ ദിക്റുകൾ ചൊല്ലാൻ കഴിയണം. ഓരോ ഓരോ ദിക്റുകളും ആ മനസാന്നിധ്യത്തോടുകൂടെ ചൊല്ലുവാനും അതോടുകൂടെ ആ ദിക്റിലൂടെ അതിന്റെ മാധുര്യം നുകർന്നുകൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജദ്ദിദൂ.